നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എയിംസിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ B S C nursing, post basic B S C nursing, paramedical കോഴ്സുകൾ, പി ജി കോഴ്സുകൾ തുടങ്ങിയവയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങളാണ് ഇന്ന് Q and A ആയിട്ട് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എയിംസിലെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? ബേസിക് രജിസ്ട്രേഷനും കോഡ് ജനറേഷനും എന്നുവരെ ചെയ്യാം? എയിംസിന്റെ ആപ്ലിക്കേഷൻ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത്. കോഡ് ജനറേഷൻ മാർച്ച് അഞ്ചാം തീയതി മുതൽ ഏപ്രിൽ നാലാം തീയതി വരെയാണ് ചെയ്യുവാനുള്ള സമയം. അതിനുശേഷം മാർച്ച് പന്ത്രണ്ടാം തീയതി മുതൽ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വരെ കോഡ് ജനറേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കും. ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് മാത്രമാണ് കോഡ് ജനറേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ചോദ്യം, മുൻവർഷങ്ങളിൽ അപ്ലൈ ചെയ്ത് എക്സാം എഴുതിയവർ എന്തെല്ലാം ചെയ്യണം എന്നാണ്. മുൻവർഷങ്ങളിൽ അപ്ലൈ ചെയ്ത് എക്സാം എഴുതിയവർ ഈ വർഷം പുതിയതായിട്ട് ബേസിക് രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. പഴയ നിങ്ങളുടെ ഈ രജിസ്ട്രേഷൻ I ഡിയും അതുപോലെ പാസ്വേഡും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ആ പേജിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്താൽ മാത്രം മതി. ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ എന്നിവ പുതിയത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കോഡ് ജനറേഷൻ ചെയ്യുന്ന സമയത്ത് കോഡ് ജനറേഷൻ ചെയ്ത് ഫീ പേയ്മെൻറ്റ് നടത്തി ഫൈനൽ രജിസ്ട്രേഷൻ നടത്തിയാൽ മാത്രം മതി. അടുത്ത ചോദ്യം, കഴിഞ്ഞ വർഷം ഡിഗ്രി തുടങ്ങിയ കോഴ്സുകൾ ചെയ്തവർക്ക് നേഴ്സിങ്ങിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്നാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം ഏത് കോഴ്സ് ചെയ്തിട്ടുള്ള കുട്ടികൾ ആണെങ്കിലും അവർക്ക് ഈ വർഷവും ബി എസ് സി നേഴ്സിങ്ങിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അപ്ലൈ ചെയ്യുവാനും അഡ്മിഷൻ കിട്ടിയാൽ അത് പഠിക്കുവാനും സാധിക്കും. ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, ബേസിക് രജിസ്ട്രേഷനും കോഡ് ജനറേഷനും ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. അങ്ങനെ സാധിക്കില്ല. കാരണം ബേസിക് രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം എയിംസിന്റെ ഭാഗത്തു നിന്ന് വെരിഫിക്കേഷൻ നടത്തിയതിന് ശേഷമാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അത് ഒരു മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിലാണ് അക്സെപ്റ്റ് ആയോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് മെസ്സേജ് തരുന്നത്. അങ്ങനെ അക്സെപ്റ്റ് ആയവർക്ക് മാത്രമാണ് സെക്കൻഡ് സ്റ്റെപ്പായ കോഡ് ജനറേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ മെസ്സേജ് വരുന്നതിന് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ സമയം എടുക്കും. അതുകൊണ്ട് ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കോഡ് ജനറേഷനും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അടുത്ത ചോദ്യം, ബേസിക് രജിസ്ട്രേഷന്റെ സമയത്ത് തന്നെ കോഴ്സ് സെലക്ഷനും സിറ്റി സെലക്ഷനും ചെയ്യാൻ സാധിക്കുമോ? ട്രിവാൻഡ്രം മാത്രമാണോ സെന്ററായിട്ട് കേരളത്തിൽ ഉള്ളത് എന്നാണ്. ബേസിക് രജിസ്ട്രേഷന്റെ സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, കോൺടാക്റ്റ് ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഫില്ല് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്.
അതിനുശേഷം നിങ്ങളുടെ ബേസിക് രജിസ്ട്രേഷൻ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം കോഡ് ജനറേഷൻ ചെയ്യുന്ന സമയത്താണ് കോഴ്സ് സെലക്ഷനും സിറ്റി സെലക്ഷനും നടത്തേണ്ടത്. ആ സമയത്താണ് നിങ്ങൾ ഫീ പേയ്മെന്റും നടത്തേണ്ടത്. കഴിഞ്ഞ വർഷം വരെ ട്രിവാൻഡ്രം മാത്രമായിരുന്നു കേരളത്തിൽ സെന്റർ ഉണ്ടായിരുന്നത്. ഈ വർഷത്തെ അപ്ഡേറ്റ്സുകൾ വന്നിട്ടില്ല. കൂടുതൽ സെന്ററുകൾ ഉണ്ടോ എന്നുള്ള കാര്യം ഇതുവരെയും അപ്ഡേറ്റ്സ് വന്നിട്ടില്ല. അങ്ങനെ അറിയിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത ചോദ്യം, ബേസിക് രജിസ്ട്രേഷന്റെ സമയത്ത് ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നാണ്. ബേസിക് രജിസ്ട്രേഷന്റെ സമയത്ത് നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എക്സാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം അഡ്മിഷൻ കിട്ടുന്നവർ മാത്രമാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, അത് സൈറ്റിൽ പറയുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം എയിംസിന്റെ വെബ്സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അഡ്മിഷന് പോകുന്ന സമയത്തിന് മുൻപായിട്ടാണ് നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ എയിംസിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തും കോഡ് ജനറേഷന്റെ സമയത്തും ഒരു സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട. ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ എന്നിവ മാത്രമാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യം, പ്ലസ് ടുവിന്റെ മാർക്കും എൻട്രൻസ് എക്സാമിന്റെ മാർക്കുമാണോ അഡ്മിഷന് വേണ്ടി പരിഗണിക്കുന്നത് എന്നാണ്. അങ്ങനെയല്ല, പ്ലസ് ടുവിന്റെ മാർക്ക് എയിംസിന്റെ അഡ്മിഷന് വേണ്ടി പരിഗണിക്കില്ല. എയിംസ് നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ. പ്ലസ് ടുവിന്റെ മാർക്ക് ഇതിനു വേണ്ടി പരിഗണിക്കില്ല. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചവർ ആയിരിക്കണം. അടുത്ത ചോദ്യം, ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സിനും ഒരു കുട്ടിക്ക് രണ്ടിനും അപ്ലൈ ചെയ്യാമോ എന്നാണ്. തീർച്ചയായിട്ടും ഒരു കുട്ടിക്ക് രണ്ട് കോഴ്സുകൾക്കും അപ്ലൈ ചെയ്യാം. ഇതിനു വേണ്ടി ബേസിക് രജിസ്ട്രേഷൻ ഒറ്റ തവണ മാത്രം ചെയ്താൽ മതി. ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സിനും വേണ്ടി ഒറ്റ തവണ ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുക. കാരണം ബി ബേസിക് രജിസ്ട്രേഷന്റെ സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ മറ്റുള്ള കാര്യങ്ങളുമാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒറ്റ തവണ മാത്രം ബേസിക് രജിസ്ട്രേഷൻ നടത്തുക. അതിനുശേഷം അത് നിങ്ങളുടെ അക്സെപ്റ്റ് ആയി വരുന്നതിന് ശേഷമാണ് ബി എസ് സി നേഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സിനും സെപ്പറേറ്റ് ഫീസ് അടയ്ക്കുകയും രണ്ട് കോഡ് ജനറേഷൻ നടത്തുകയും ചെയ്യണം. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയാണെങ്കിൽ ഒ ബി സി വിഭാഗത്തിന് രണ്ടായിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഈ സമയത്ത് നിങ്ങൾ ബേസിക് രജിസ്ട്രേഷൻ ഒറ്റത്തവണ നടത്തുക. അതിനുശേഷം കോഡ് ജനറേഷന്റെ സമയത്ത് ബി എസ് സി നേഴ്സിംഗിന് കോഡ് ജനറേഷൻ നടത്തുകയും രണ്ടായിരം രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സിനും കോഡ് ജനറേറ്റ് ചെയ്ത് രണ്ടായിരം രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കുകയും ചെയ്യണം. അങ്ങനെ രണ്ടിനും സെപ്പറേറ്റ് കോഡ് ജനറേഷനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസും നൽകണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.